Welcome back to our channel Mickey and Minnie. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമായിരിക്കും. ഇന്ന് പെസഹാ ദിനമാണ്. ആദ്യമായി തന്നെ എല്ലാവർക്കും പെസഹാ ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് പെസഹാ ദിനത്തോടനുബന്ധിച്ച് ഞാൻ ഇന്ന് പെസഹ അപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന അതേ രുചിയിൽ ഒരു എന്താണ് എളുപ്പത്തിന് പെസഹ അപ്പം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് നോക്കുന്നത്, ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ആദ്യമായി തന്നെ നമുക്ക് പച്ചരി കുതിർക്കാൻ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നേകാൽ ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് മണിക്കൂറാണ് കുതിർക്കാൻ ദാ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിനോട് ഒപ്പം തന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്ന ഐറ്റമാണ് തേങ്ങ. തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ഈ ഒരു തേങ്ങ ചിരകിയതും പഞ്ചസാരയും ഒപ്പം നമുക്ക് പച്ചരി കുതിർക്കാനിട്ടതും കൂടെ ദാ ഇതിലോട്ട് ജാറിലോട്ട് ആക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിതാ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതാണ് ദാ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ അരച്ച് നന്നായി എടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് മണിക്കൂറാണ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എട്ട് മണിക്കൂറിന് ശേഷം ദാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് പൊങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈസ്റ്റ് ചേർക്കാവുന്നതാണ്. ഈസ്റ്റ് ചേർത്ത ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഒരിക്കൽ കൂടെ വെച്ച ശേഷം അത് മാവ് ഓട്ടോമാറ്റിക്കലി പൊങ്ങി വരും. ആ സമയം നമുക്ക് ഇത് എന്താ ചെയ്യാം, അപ്പം ഉണ്ടാക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ നമ്മളിപ്പോൾ പെസഹാപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യമായി തന്നെ ഞാൻ നെയ്യിൽ ഈ ഒരു മുന്തിരി എന്താണ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ ഇതാ കാണുന്നത്. അപ്പോൾ ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ദാ ഇപ്പോൾ ഈ ഒരു പാ പരന്ന പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. അപ്പം നെയ്യ് തടവിയ ശേഷമാണ് ഞാൻ ദാ മാവൊഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ദാ നെയ്യ് എല്ലായിടത്തും ആകുന്ന രീതിയിൽ തടവി ദാ മാവൊഴിക്കുകയാണ് ഞാൻ. അപ്പം നമുക്ക് എന്താണ് എത്ര കട്ടി വേണോ അല്ലെങ്കിൽ കനം കുറച്ച് വേണോ, അപ്പോൾ അതിനുള്ള രീതിയിൽ എന്ത് ചെയ്യാം, മാവ് അതിനനുസരിച്ച് ഒഴിക്കാവുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് കട്ടി കുറച്ചാണ് ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചാണ് ഞാൻ മാവ് വീത്തി കൊടുക്കുന്നത്. ഈ അപ്പം മാവ് വീത്തിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് കുറച്ച് നെയ്യൊക്കെ നമുക്ക് ഇതിലോ പുറത്ത് തന്നെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ എന്താ എനിക്ക് മുന്തിരി മാത്രമാണ് കിട്ടിയത്, വേറെ അണ്ടിപ്പരിപ്പൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മുന്തിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് മുന്തിരി എന്താണ് ഇതാ എല്ലായിടത്തും ഒക്കെ ആയിട്ട് ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പെസഹ ദിനത്തോടനുബന്ധിച്ച് തന്നെ ഓശാന ഞായറാഴ്ച വെഞ്ചരിച്ച കുരുത്തോല കൂടെ ദാ കുരിശായിട്ട് ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ആവിയിൽ വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് എന്താണ് വെള്ളമൊക്കെ വീത്തി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആവിയിൽ വേവിക്കുന്നതിനായിട്ട് ഞാൻ ദാ ഇഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന് അടിയിൽ കുറച്ച് വെള്ളം വീത്തി ദാ തീയൊക്കെ കത്തിച്ച് ദാ ഞാൻ നമ്മളിവിടെ എന്താണ് ഈ ഒരു മൂടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആവിയിൽ വേവിക്കുകയാണ്. അപ്പം കുറച്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ ആ സമയം തന്നെ ഞാൻ അടുത്ത പെസഹാപ്പത്തിന് വേണ്ടിയിട്ട് ദാ അടുത്തൊരു പാത്രം എടുത്ത് അതിലിതേ സെയിം മെത്തേഡ് തന്നെ ചെയ്യുന്നുണ്ട്. നെയ്വീത്തി മാവൊക്കെ ഒഴിച്ച് ദാ അതും ഒന്ന് സെറ്റ് ചെയ്തു. ആ അപ്പോഴത്തേക്കും ദാ നമ്മുടെ ഫസ്റ്റ് വേവിച്ച എന്താ നമ്മുടെ പെസഹാപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടി. അപ്പം ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് സോഫ്റ്റായി വരുമോ ഇല്ലേ എന്നൊക്കെ ഒരു ആശങ്കയുണ്ടായിരുന്നു. ബട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ഞാൻ അടുത്തതും കൂടെ ദാ സെയിം മെത്തേഡിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് പുരട്ടിയ ശേഷം ദാ വീണ്ടും അടുത്തത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ പെസഹ അപ്പം ദാ പുളിപ്പില്ലാത്ത അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്താണ് നമുക്ക് ആവശ്യത്തിന് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമനുസരിച്ച് എന്ത് ചെയ്യാം, ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇതുവരയ്ക്കും പെസഹാപ്പം ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. Thank.